ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് എവിടെ പോണെന്ന് അറിയാമോ? സിനിമയ്ക്ക്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഐഫക്കുട്ടിയും ഞാനും ഇക്കായും കൂടി ഒരു സിനിമയ്ക്ക് പോവാണ്. ഐഫക്കുട്ടീനെയും കൊണ്ട് ആദ്യമായിട്ടാണ് നമ്മളൊരു സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. അതിന്റെ സന്തോഷത്തിലാണ്.
കൂലിപ്പാറ ഗായ്സ്, നാടിന് ഷോപ്പുണ്ട്. ഇത് അതാണ് കാണുന്നത്. അതാണ് ബ്ലൂമൗണ്ട് സ്കൂൾ ഇല്ല. ഇത് കൂളിയാക്കുന്ന ഡൗട്ടൊക്കെ ഉണ്ട്.
ഐഫക്കുട്ടി കാണിച്ചു തരുവാണ്. ആ കാണുന്നതാണ് ഐഫക്കുട്ടിയുടെ സ്കൂളിലോട്ട് പോകുന്നതിന്റെ എൻട്രൻസ്. ബ്ലൂ മൗണ്ട് പബ്ലിക് school എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
സ്കൂളിലാക്കണോ അതോ സിനിമയ്ക്ക് പോണോ?
സിനിമയ്ക്ക്.
ഓക്കെ, നമുക്ക് ഇതുവഴി പോണോ അതുവഴി പോണോ? Right or left?
അതുവഴി.
അതുവഴി. റൈറ്റ് പോയാൽ സിനിമ, ലെഫ്റ്റ് പോയാൽ Blue Mount public school.
school.
Bike പറയും.
വഴക്ക് പറയും. എന്തിന്? അവിടെ ഹോംവർക്ക് ചെയ്യാത്തേനോ അതോ എഴുതാത്തേനോ അതോ പഠിക്കാത്തേനോ?
അല്ല, ലേറ്റായ.
പിന്നെ?
പട്ടോ?
അതെ, ഞാൻ എങ്ങനെ ഉണ്ടാക്കുക? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. നോക്ക് ഗൈസ്, എങ്ങനെ പട്ടുണ്ടാക്കാൻ അറിയാമോ? ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട്, ഇങ്ങനെ വെച്ചിട്ട് പട്ടം. സന്തോഷായോ നിങ്ങൾക്ക്? ബൈ.
ഐഫക്കുട്ടി അങ്ങനെ വെളിയിലോട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവിടെ പോലീസിന്റെ ഫോട്ടോ ഉണ്ട്, അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങൾ.
ഇവിടെ നമ്മൾ സിനിമ കാണുന്നത് തുറക്കാം. നമ്മൾ ഈ സിനിമ കാണാൻ വേണ്ടിയിരിക്കണ. പക്ഷെ ആ സിനിമ ഈ സിനിമയാണോ? ഏ? ശോഭ സിനിമ കാണാൻ വേണ്ടിയിട്ടുണ്ട് ടിവിയിൽ. ഞാൻ ശോഭയുണ്ടല്ലോ, സിനിമ കാണാൻ പോയിട്ടുണ്ട് ശോഭ. അത് സിനിമ പോലെ കണ്ടു. ആരെല്ലാം ഓടണ്ട.
കയറി ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരു ഷോപ്പ് കണ്ടു. ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അവിടുത്തെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പോഴാണ് പോപ്കോൺ കണ്ടത്. പോപ്കോൺ കണ്ട് പോപ്കോണും എടുത്തു. കുടിക്കാൻ വേണ്ടി ഒരു ജ്യൂസ് കൂടി വാങ്ങിച്ചു കൊടുത്തു. ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തപ്പോഴത്തേക്കും ആൾ ഉദ്ദേശിച്ച ജ്യൂസല്ല കിട്ടിയത്. ആൾക്ക് ഏറ്റവും ഇഷ്ടം ആപ്പിളിൻ്റെയോ അല്ലെങ്കിൽ മാംഗോ ജ്യൂസോ. കിട്ടിയ ഗുവ ജ്യൂസ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോപ്കോണും കഴിച്ച് അകത്തോട്ട് നടന്നുപോയി. അങ്ങനെ ഇക്ക സീറ്റൊക്കെ എവിടെയാണെന്ന് ചോദിച്ച് കൺഫേം ചെയ്തിട്ട് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും ഐഫുക്കുട്ടിക്ക് ആകെ ഒരു എന്താ പറയുക കിളി പോയൊരവസ്ഥ. കാരണം സിനിമയ്ക്ക് വന്നതാണല്ലോ, സിനിമ എങ്ങനെയാണെന്ന് ആൾക്കറിയത്തുമില്ല. അങ്ങനെ ഇക്കയോട് നടന്ന് നടന്ന് ഫ്രണ്ടിലോട്ട് പോയി. ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ട് ആ ഒരു ബിഗ് സ്ക്രീനും കുറേ കസേരയും ചുറ്റും ആൾക്കാരും. ഇതാണോ സിനിമ എന്ന് ചോദിച്ചുകൊണ്ട് അവൾ സീറ്റിൽ വന്നിരുന്നു. സീറ്റിൽ വന്നിരുന്നപ്പോഴത്തേക്കും സിനിമ കാണാൻ പറ്റുന്നില്ല, ആൾക്ക് പൊക്കമില്ലാത്തത് കൊണ്ട്. അങ്ങനെ ഇക്കയുടെ മടിയിൽ കയറിയിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നു. ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ട് കണ്ടൊക്കെ ഇരുന്നു. കുഴപ്പമില്ല, ബോറിംഗ് അല്ല എന്ന് തോന്നി. ജ്യൂസൊക്കെ കുടിച്ചു, പോപ്കോണൊക്കെ കഴിച്ചു. സമയം ഇങ്ങനെ തള്ളി നീക്കി ഇൻ്റർവെല്ലായി. ലൈറ്റൊക്കെ വന്നപ്പോഴത്തേക്കും ബാ പോവാമെന്നാണ് ആദ്യം പറഞ്ഞത്. ഐഫുക്കുട്ടിക്ക് അടങ്ങിയിരിക്കാൻ തീരെ പറ്റാത്തത് കൊണ്ട് ആളങ്ങോട്ട് നടക്കുകയും ഇങ്ങോട്ട് നടക്കുകയും ഫോണിലും വാച്ചിലൊക്കെ മാറി മാറി കളിച്ചുകൊണ്ടേയിരുന്നു. കളിച്ച് കളിച്ചിരുന്നപ്പോഴത്തേക്കും ആൾക്കാർ ചിരിക്കുകയും വിസിലടിക്കുകയൊക്കെ കേട്ടപ്പോഴത്തേക്കും ഇടയ്ക്കിടയ്ക്ക് സ്ക്രീനിലോട്ടൊക്കെ നോക്കി സിനിമ കുറച്ച് നേരമൊക്കെ കണ്ട് എന്തോ മനസ്സിലായതുപോലെ ആളും ചിരിക്കാനൊക്കെ തുടങ്ങി. സിനിമ തീർന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ആൾക്ക് സന്തോഷമായി. പിന്നെ വെളിയിലിറങ്ങി ഐസ്ക്രീമിൻ്റെ ബോക്സ് കണ്ടു. അതിൽ നിന്നും ഒരു ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചോക്കോബാർ വാങ്ങിച്ചു കൊടുത്തു. ചോക്കോബാർ കഴിച്ച് കഴിഞ്ഞാൽ ദേഹത്ത് ഫുള്ളാകും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ രണ്ടുപേരും പറഞ്ഞു അത് വേണ്ട, വേറെ വാങ്ങിക്കാം, പാത്രത്തിലുള്ള വാങ്ങിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ആൾ കേൾക്കുന്നേ ഇല്ല. ചോക്കോബാർ തന്നെ മതിയെന്ന് പറഞ്ഞ് അതും വാങ്ങിച്ച് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഐഫുക്കുട്ടി സിനിമ എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഐഫു അടിപൊളി സിനിമയാണ്, സൂപ്പറാണെന്നൊക്കെ.
നീ അതിന് സിനിമ കണ്ടില്ലല്ലോ, അടിപൊളി സിനിമയെന്ന് പറയാൻ.
ചുമ്മാ തള്ളുന്നതാണ് കേട്ടോ, സിനിമയൊന്നും ആൾ കണ്ടിട്ടൊന്നുമില്ല. കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ആകെ കണ്ടിരിക്കുന്നത്. ഐസ്ക്രീം കിട്ടിയ സന്തോഷത്തിൽ സിനിമ കാറിൽ കയറി ഐഫുക്കുട്ടി ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞു. നമ്മൾ വീട്ടിലോട്ട് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് വീണ്ടും മോള് ഡാഡയുടെ ഷോപ്പൊക്കെ കാണിച്ചു തന്നു. ഷോപ്പിന്റെ അവിടെ ഒരു കോളേജുണ്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്കും ഷോപ്പിലൊക്കെ കയറി ഈ കോളേജിലെ കുട്ടികളൊക്കെ ആയിട്ട് കമ്പനി അടിച്ചും അവരുടെ കയ്യിൽ നിന്ന് മുട്ടായിയൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടൊക്കെയാണ് ഐഫുക്കുട്ടിയും ഡാഡയും വീട്ടിലെത്തുന്നത്. അങ്ങനെ കോളേജൊക്കെ കാണിച്ചു തരുവാണ്. അവിടെയാണ് എപ്പോഴും അടി നടക്കുന്ന കോളേജാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ കയ്യിൽ എന്തോ ഒരു കാർഡൊക്കെ ഉണ്ട്. ആ കാർഡ് വെച്ച് വീടൊക്കെ ഉണ്ടാക്കുന്ന പോലെ കാണിക്കുമ്പോൾ ഡാഡ എന്തിനാണ് വണ്ടി ഇങ്ങനെ വല്ലാതെ കുലുക്കുന്നത് എന്നൊക്കെയാണ് ഐഫുക്കുട്ടി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ വീടെത്താറായിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്താനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവരോടും thank you so much.